കൂടുതൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞ എമൗണ്ടിൽ കൂടുതൽ അവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ മാത്രമല്ല കേട്ടോ, ഇവരൊക്കെയാണ് ഇതിൻ്റെ പിന്നിലായിട്ട് പൈസ ആ എല്ലാവരും കൂടിയിട്ടാണ് ചെയ്യണത്, അല്ലാണ്ട് ഞാൻ മാത്രമല്ല.
ഇത് മാത്രമല്ല, നമ്മൾ നമ്മൾ പാർട്ട്നേഴ്സ് എല്ലാവരും കൂടിയിട്ട് എല്ലാം ചെയ്യുന്നത്.
നമ്മൾ ഇവരുടെ ഫ്രണ്ട്സാണ്, ഇവരുടെ ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ കൂടി പറയുമ്പോൾ ഓക്കെ, എല്ലാവരും കൂടി എടുത്ത തീരുമാനമാണ്.
ഇതല്ലാണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടായിരുന്നു?
അത് കൊടുത്തിട്ടില്ല. അത് കൊടുത്തില്ല വെച്ചാൽ ഞാൻ കൊടുത്തിട്ടില്ല. ഇവരാരും കൊടുക്കണമെന്ന് എനിക്കറിയില്ല. അത് പേഴ്സണൽ കാര്യമാണ്. ഞാൻ ആഗ്രഹിക്കുന്നത്
നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുക.
ജനങ്ങളെ എത്തിക്കാന്നുള്ളതാണ്.
സാധനങ്ങൾ എത്തിക്കാന്നുള്ള, അവശ്യ സാധനങ്ങൾ എത്തിക്കാന്നുള്ള.
അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അത് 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 കാരണം അപ്പം അവരുടെ കാര്യങ്ങളിലേക്ക് എത്തും. അത് നല്ല കാര്യമാണ്. മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് ചെന്ന് അവർ കൊടുക്കുന്നത് നല്ല കാര്യമാണ്, തീർച്ചയായിട്ടും നല്ല കാര്യം. അത് നന്നായിട്ട് നടക്കണം. കാരണം ആൾ അത് എഫർട്ട് ചെയ്ത് എടുക്കുന്ന കാര്യം നല്ല കാര്യം, തീർച്ചയായിട്ടും.
ജിന്റോനെ വയനാട്ടിൽ നിന്ന് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ സഹായം എന്തെങ്കിലും?
എനിക്ക് ബന്ധുക്കാരുണ്ട് അവിടെ, അത് എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് അതിന് മാത്രം ആൾക്കാരുണ്ട് അവിടെ. അപ്പോൾ അത് അത് ഇതൊക്കെ കൂടാണ്ട് കുറേ ഗ്രൂപ്പുകൾ എനിക്ക് മെസ്സേജ് അയക്കും, ഞാൻ വണ്ടി പോണ്ട് എന്തെങ്കിലും ഇട്ട് തരുമോ. അപ്പോഴും നമ്മൾ കൊടുക്കണം എന്താന്ന് ഞാൻ പറയണില്ല, നമ്മളാ കൊടുക്കാണ്. ആ ഓക്കെ, എൻ്റെ പേര് ഇരുന്നോട്ടെ, എൻ്റെ പേര് ഇരുന്നോട്ടെ. അപ്പോൾ അത് കാരണം വെച്ചാൽ എനിക്ക് 100-ൽ കൂടുതൽ വാട്സപ്പ് ഗ്രൂപ്പാണ്.
ഉം ഉം.
അതുപോലെ വേറെ ഇതാണ്. അപ്പം എല്ലാവരും പിരീഡുമ്പോൾ എന്നോട് ചോദിക്കുമ്പോൾ എനിക്ക് എന്ത് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയാലോ. തീരെ ചെറുത് എനിക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുപോലെ ഞാൻ കൊടുത്തിട്ടുണ്ട് പല തവണയും. അപ്പോൾ അത് എനിക്ക് ഞാൻ ആരോടും ഞാൻ അവരോടും പറഞ്ഞത് ഇവരോടും പറഞ്ഞത് എന്താ, എൻ്റെ കാര്യം പറയണ്ട ഇവർ പറഞ്ഞില്ലേ. അത് നമ്മളങ്ങനെ ആഗ്രഹിക്കുന്നത്
ഇതിപ്പോ കേന്ദ്ര സംസ്ഥാനം തമ്മിൽ ഭയങ്കര വിമർശനമാണ്. കേന്ദ്രത്തിൽ നിന്ന് അങ്ങനെ കിട്ടി, ഇവിടെ അത് ചെയ്തില്ല എന്നൊക്കെ. അത് അത്തരം ചർച്ചകളിലൊക്കെ ആവശ്യമുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അല്ല. ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രളയം വന്നപ്പോൾ എന്താ ചെയ്തത്, നമ്മൾ ഒന്നിച്ച് നിന്നില്ലേ. എനിക്ക് ഇനി പറയാനുള്ള കാര്യം എന്നറിയോ, ആ ഡാമൊന്ന് കാത്തു സൂക്ഷിക്കാൻ പറ്റും നോക്കാം. പറയുന്ന സമയത്ത് പറയണ ശരിയാണെന്ന് എനിക്കറിയില്ല. കാരണം അടുത്ത സാധനം വരാൻ പോണത് അതായിരിക്കും.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മുല്ലപ്പെരിയാർ ഡാം.
ആ മുല്ലപ്പെരിയാർ ഡാം.
എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അത് ആ ഡാമിൻ്റെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലരും പല വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ ഏതൊരു പയ്യൻ നാളെ വീഡിയോ ചെയ്തിരുന്നു, അത് 20 ലക്ഷം എത്ര പേര് ഒപ്പിട്ട് വേണമെന്നോ അങ്ങനെ എന്താ പറഞ്ഞു.
കഴിഞ്ഞ വർഷം.
ഞാൻ ഷെയർ ചെയ്യുന്നുണ്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയില്ല എത്ര ഡിസ്ട്രിക്ട് പോകുന്നുള്ളത്. അത് നിസ്സാര സംഭവം ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. ഇത് നമുക്ക് കേന്ദ്രത്തിന് ചെയ്യാൻ പറ്റുന്ന നിസ്സാര സംഭവം ഉണ്ടാവുള്ളൂ. അത് തമിഴ്നാട് സംസാരിച്ച് കോംപ്രമൈസ് എത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കാര്യം തന്നെയാണ്. നമ്മളൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇനി മണ്ണിനടിയിലാവാൻ പോണത്. അപ്പോൾ അതുകൊണ്ട് സത്യം പറഞ്ഞാൽ അത് അടുത്ത ഒരു ദുരന്തത്തിന് കാരണമാണ്. ഈ ദുരന്തങ്ങളൊക്കെ വലിച്ചു വരുത്തുന്നത് നമ്മൾ തന്നെയാണ്. നമ്മൾ തന്നെയാണ് ദുരന്തങ്ങൾ വലിച്ചു വരുത്തുന്നത്, അല്ലാണ്ട് നമ്മൾ വേറെ ആരുമല്ല. നമ്മൾ പ്രകൃതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ ചിലപ്പോൾ നമുക്ക് മാക്സിമം തടയാൻ പറ്റും.
ഈ പല കാരണങ്ങൾ കൊണ്ടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ആൾക്കാർക്ക് പൈസ കൊടുക്കാനൊരു ചെറിയൊരു
അതിനെക്കുറിച്ച്
മടി തോന്നുന്നുണ്ട്. അപ്പൊ അത് അത്തരം ഒരു മടിച്ച് നിൽക്കുന്നതിന്റെ എന്തെങ്കിലും ആവശ്യമുണ്ടോ തോന്നുന്നുണ്ടോ?
ഇല്ല, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ താല്പര്യമാണ്. കാരണം വെച്ചാൽ അവർക്ക് ഇഷ്ടമുള്ളത് അവർ ചെയ്യും. പലരും പല കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യണവരുണ്ടാവും, ആ രീതി ചെയ്യണവരുണ്ടാവും. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട്സും ഈ പറഞ്ഞ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് കൊടുത്തവരുണ്ട്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, എന്നോട് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് കൊടുക്കും, നല്ലതാണ്.
പ്രാവശ്യം ബിഗ് ബോസിൽ ഇറങ്ങി വേറെ ആരെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ?
അല്ല, അത് എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെ എല്ലാവരും ഇപ്പം അതായത് എൻ്റെ ഇതിൻ്റെ കമൻറ്റ്.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.